ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
മാറി.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന വഴിയാണ്. ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല. ഇവിടെ നമ്മൾ ദാ പപ്പയുടെ അടുത്ത് വന്നു, പപ്പേനെ കാണാൻ വന്നു. കുറേ നാളായിരുന്നു നമ്മൾ വന്നിട്ട് കേട്ടോ. ഇവിടെയാണ് കേട്ടോ എൻ്റെ പപ്പ ഉള്ളത്. അതായത് ഈ 72C എന്ന് പറയുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ നമ്പരൊക്കെ പുതിയതായിട്ടിട്ടാണ്, നേരത്തെ നമ്പർ അങ്ങനെ കാണത്തില്ലായിരുന്നു. ഇപ്പോൾ പുതിയ കളർ അപ്പുറത്തേക്ക് പണിതപ്പം അങ്ങനെ അപ്പം മൊത്തത്തിൽ നമ്പർ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല. അച്ഛൻ അവിടെ ഒരു ചെടി കുഴിച്ച് വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം നമ്മളൊരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് തോപ്രാടി പള്ളി, തോപ്രാടി പള്ളിയുടെ സെമിത്തേരിയും കാര്യങ്ങളും ഒക്കെ. പക്ഷേ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിലും വിചാരിച്ച് കാണിച്ചതാണ് കേട്ടോ. നമ്മളിവിടെ വന്നപ്പം വെറുതെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. പപ്പാനെ വന്ന് കാണാം എന്ന് വിചാരിച്ചിട്ട് വന്ന് കണ്ടു, പ്രാർത്ഥിച്ചു. ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പം എന്താ പറയുക, ഒന്നുമില്ല. ഇവിടെ വരുമ്പോൾ ഭയങ്കര ഒരു സങ്കടമുണ്ട്, എന്നാൽ മനസ്സിനൊരു ആശ്വാസമുണ്ട് കേട്ടോ. എന്താണെന്നറിയത്തില്ല, അതങ്ങനെയാണ്. അപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് കുഴപ്പമൊന്നുമില്ല. ചെക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തു, ഷുഗറൊക്കെ നോക്കി, ഷുഗർ ഒക്കെ നോർമലാണ് കേട്ടോ. ഇനിയിപ്പം 3 ആഴ്ച കഴിയുമ്പോൾ വീണ്ടും ചെല്ലാൻ പറഞ്ഞു. അല്ലാണ്ട് വേറെ പിന്നെ വേറെയും കുറച്ച് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തു കേട്ടോ. ഈ നെഗറ്റീവ് ആയതുകൊണ്ട് ഇനിയിപ്പം ICT എന്ന് പറഞ്ഞിട്ടൊരു ടെസ്റ്റ്, അതിനിപ്പോൾ എല്ലാ മാസവും ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ചെയ്തു. പിന്നെ HB നോക്കി, HB വളരെ കുറവാണ്. അപ്പം നന്നായിട്ട് ഇറച്ചി, മീനും ഇലക്കറികളും ഫുഡൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നോക്കിയപ്പോഴും 10.10 ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ 10.4 ഉള്ളൂ. മാക്സിമം അല്ല, മിനിമം 12 എങ്കിലും വേണം എന്നാണ് എന്ന് നമുക്കറിയാം. പക്ഷെ എന്തോ ഈ പ്രഗ്നൻ്റ് ആയ ടൈം തൊട്ടാണ് എനിക്കിതുപോലെ കുറയുന്നത് കേട്ടോ. അല്ലേ? ഇവിടെ മാമോദീസയാണ് കേട്ടോ പള്ളിയിൽ.
മാമോദിസയാണ്.
മാമോദീസയുടെ പാട്ടൊക്കെ ചിലപ്പോൾ കേൾക്കാം, ആരുടെയോ ഒരു കുഞ്ഞാവയുടെ മാമോദീസയാണ്. അപ്പം ഞങ്ങളെന്തായാലും തിരിച്ചു പോവാണ്. മഴ പെയ്യാനുള്ള സാധ്യതകൾ വളരെ, ഇതുവരെ ദൈവാനുഗ്രഹം കൊണ്ട് മഴ പെയ്തിട്ടില്ല.
രാവിലെ നല്ല മഴയായിരുന്നു. നമ്മളൊരു 6:30 ആയപ്പോൾ പോയതാണ്. 6:45 ആയല്ലേ?
6:30 കഴിഞ്ഞപ്പോൾ ഇറങ്ങി വീട്ടിൽ നിന്ന്.
ആ പോയി.
6:30 ആകുമ്പോൾ ചെല്ലണമെന്ന് പറഞ്ഞു നമ്മളോട്.
നേരത്തെ എല്ലാം പറഞ്ഞാണ് ചെല്ലണമെന്ന് പറഞ്ഞാണ്. പക്ഷേ രാവിലെ എഴുന്നേറ്റപ്പോൾ രാത്രി നല്ല മഴയായിരുന്നു. എഴുന്നേറ്റപ്പോഴും ഭയങ്കര മഴയായിരുന്നു. പക്ഷെ നമ്മൾ ഓർത്തു ഇതാകുമെന്ന്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പം ഇതുവരെ മഴ പെയ്തിട്ടില്ല. ചിലപ്പോൾ നമ്മൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ മഴ പെയ്യുന്നത്.
എന്നാൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു, സാരമില്ല അല്ലേ?
അതെ,
അങ്ങനെ അപ്പം അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ
ഭയങ്കര തണുപ്പാണ് കേട്ടോ രാവിലെ, ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ്.
അയ്യോ തണുത്ത് വിറച്ചിട്ട്, അതായത് നമുക്ക് ഓരോ ടെസ്റ്റും കഴിഞ്ഞ്
കുറേ നാളായിട്ട് സത്യം പറഞ്ഞാൽ ഈ ഒരു ഇപ്പം കുറേ നാളായിട്ട് ഈ സമയത്ത് പോകുന്നത് ഭയങ്കര ഇതായിരുന്നല്ലേ? ഒത്തിരി നാൾ കൂടി പോകുന്നതാണ്.
അയ്യോ നല്ല സുഖമായിരുന്നു ഈ സമയത്തുള്ള യാത്ര. പക്ഷെ ഇപ്പം അത് നേരെ മറിച്ച് മഞ്ഞും മഴയും തണുപ്പും.
ഭയങ്കര തണുപ്പ്, ഒരു രക്ഷയില്ലാത്തതാണ്.
അത് ഓരോ എനിക്ക് മറ്റേ ഗ്ലൂക്കോസ് വെള്ളവും കൂടെ കുടിക്കാൻ തന്നിട്ട് തണുത്ത വലിയൊരു ഗ്ലാസ്സിനകത്ത്, ഗ്ലാസ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു കപ്പിനകത്ത് തന്ന് അതും കൂടെ കുടിച്ചപ്പോഴത്തേനും
പള്ളി തുടങ്ങി നമ്മൾ പോവാം കേട്ടോ.
കുടിച്ചപ്പോഴത്തേനും ഭയങ്കരമായിട്ട് തണുത്ത് മരച്ച്, അത് ഇത് ഒത്തിരി കേക്കിലായിരിക്കും അച്ഛാ. ഇടപാട് തീർന്നു. അത് കഴിഞ്ഞിട്ട് ഓരോ 3 പ്രാവശ്യം 3 ടെസ്റ്റ് ഉണ്ട്. ആ 3 ടെസ്റ്റിൻ്റെ ഇടയിൽ ഓരോ മണിക്കൂർ ഗ്യാപ്പ്. അപ്പം പിന്നെ ഞാൻ അച്ഛയുടെ മടിയിൽ കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിക്കാൻ ചെന്നപ്പോഴാണ് ഫുഡും തണുത്തു പോയി അല്ലേ.
ഇഡ്ഡലി കഴിച്ചു. ഇഡ്ഡലി നേരത്തെ ഉണ്ടാക്കുന്നല്ലോ, 9:30 ആയപ്പോഴാണ് കഴിക്കാൻ ചെന്നത്.
ഇഡ്ഡലി നേരത്തെ ഉണ്ടാക്കി. അത് അച്ഛൻ പൊറോട്ട മേടിച്ചു. എന്നിട്ട് അച്ഛയുടെ പൊറോട്ടയും കൂട്ട് പറഞ്ഞ് ഞാൻ കഴിച്ചു. ഇഡ്ഡലി തണുപ്പ് കാരണം ഇഡ്ഡലിക്ക് തണുപ്പ്, ചമ്മന്തിക്ക് തണുപ്പ്, സാമ്പാറിന് തണുപ്പ്, മൊത്തത്തിൽ തണുപ്പായിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് കഴിക്കാൻ അവൻ കഴിച്ചു കേട്ടോ. അപ്പം എന്തായാലും തിരിച്ചു പോവാണല്ലേ.
ആ അതെ.
ഇതാണ് തോപ്രാണ്ടി പള്ളിയുടെ സിമിത്തേരി. അവിടെയോട്ട് ഇതാണ്ട് പുതിയ ആ വെളുത്ത് കാണുന്നത് മുഴുവനും പുതിയതായിട്ട് പണിതാട്ടോ. പുതിയതായിട്ട് പണിതാണെങ്കിലും ഇപ്പം ഏകദേശം എല്ലാത്തിലും അല്ല കുറേ ഇതിലാ ഇതാ അടക്കിയില്ലേ ആളുകളെ, കുറേ അതായിട്ടെന്ന് വെച്ചാൽ വലിയ ഇടവക ആയതുകൊണ്ട് ഇതോ ഈ സൈഡിലേക്കും ഉണ്ട് കേട്ടോ.
പിന്നെ അച്ഛൻ, പുതിയ അച്ഛൻ വന്നു രാവിലെ.
ആ നമ്മുടെ അച്ഛൻ പോയി, അച്ഛന്മാരെല്ലാം പോയി, നമ്മുടെ വല്യച്ഛൻ പോയി, കൊച്ചച്ഛൻ പോയി, എല്ലാം പോയി. ഭയങ്കര ഭയങ്കര ഇതുള്ള ഒരച്ഛനാണ്.
18-ാം തീയതി അല്ലേ പോയെ?
ആ കഴിഞ്ഞ ശനിയാഴ്ച ഒരാഴ്ചയായി പോയിട്ട് പുതിയ അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛന്മാർ വന്നിട്ടുണ്ട്, പക്ഷെ കണ്ടിട്ടില്ല ഇതുവരെ.
ഇന്ന് ശനിയാഴ്ച ആയിരുന്നു, കുർബാന തൊട്ട് പോയായിരുന്നു.
അയ്യേ വിളിക്കാത്ത മാമോദിസ മാമോദിസ കുർബാന കൊടുത്തു, കുർബാന കൊടുക്കുന്നതിന് കുഴപ്പമില്ല.
മാമോദിസയൊക്കെ നമ്മൾ കുർബാനയല്ലോ.
പുതിയ അച്ഛൻ വന്നിട്ടുണ്ട്, പക്ഷെ നമ്മൾ കണ്ടില്ല. കയറിപ്പോട്ടെ, ഇത് കുറച്ച് സ്റ്റെപ്പുണ്ട്. ഇത് മഴ പെയ്തപ്പം നമ്മുടെ ആ കല്ലറയുടെ മുകളിൽ മൊത്തം മണ്ണുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്തപ്പം ആ മണ്ണൊക്കെ അങ്ങ് നല്ല കഴുകി വൃത്തിയായി.
കപ്പലണ്ടി ഉണ്ടായേക്കുന്നതൊക്കെ.
കപ്പലുമാവേ കപ്പലങ്ങ. ആഹാ, ഈ അച്ഛൻ്റെ കപ്പലുമാവേൽ കപ്പലുമാങ്ങ ഉണ്ടായി കേട്ടോ, കുഞ്ഞൊരു കപ്പലുമാവ്. അപ്പം എന്തായാലും ഞങ്ങൾ പോട്ടെ. ഇത് നമ്മുടെ പാരീഷ് ഹാളിൻ്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ മീൻകുളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ പോയ അച്ഛൻ്റെ ആയിരുന്നു കേട്ടോ മീൻകുളം. ഇപ്പം അതെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊന്നും നടത്തില്ല. മീനുണ്ടോയെന്നൊക്കെ നമുക്ക് പോയി നോക്കാം. ഇത് കഴിഞ്ഞിട്ട് മെയിൻ റോഡാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഫ്രണ്ട് വശം ഇങ്ങനെ ആക്കിയിട്ട് അധികം നാളൊന്നും ആയില്ല. നമ്മുടെയൊക്കെ കല്യാണത്തിൻ്റെയൊക്കെ സമയത്ത് ഫുള്ളും ഇതായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ, ചെളിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ആക്കിയപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് മീൻകുളം. എന്നിട്ട് ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, പേടിക്കണ്ട. നമ്മളിതാ നമ്മുടെ ഡ്രസ്സൊക്കെ ഫുൾ ഇവിടെ ഇങ്ങനെ ഇറക്കിയിട്ടേക്കുവാണ് കേട്ടോ. അത്യാവശ്യം നല്ല കാലാവസ്ഥയാണ്, രാവിലെ വെയിലുണ്ട്. മഴയായിരുന്നു, ഇപ്പം വെയിൽ തെളിയുന്നുണ്ട്. പിന്നെ ഒരു സൂത്രം കാണിച്ചു തരാം. കണ്ടോ, ഇത് ഫുള്ള് നമ്മുടെ ചെടി കൊള്ളാം അല്ലേ. ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ മെക്കാനിക് ഇരുന്ന് എന്തൊക്കെയോ പണികളാണ്.
എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കാനാണെങ്കിൽ ഭയങ്കര സന്തോഷമല്ലേ? അല്ലേ അച്ചാച്ച? പണിത് കഴിയുമ്പോൾ അറിയാം സക്സസ് ആവുന്നു. അയ്യോ, അതിൻ്റെ അത് കുളവിയോ?
ഫാൻ പോയിരുന്നു, ബാത്റൂമിൻ്റെ എക്സോസ്റ്റ് ഫാന്. അത് പോയെന്ന് പറഞ്ഞാൽ ഈ ലീഫ് ചാടി വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു സ്ക്രൂ പോയി. സ്ക്രൂ പോയിട്ട് ഇപ്പം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് അറിയത്തില്ല, കാരണം ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പീസ് കൊടുത്തിട്ട് ചെയ്തേക്കുന്നതാണ്. അപ്പം ചെയ്ത് ശരിയായിട്ടുണ്ട്, ഇത് കറങ്ങുന്നുണ്ട്. ബാക്കി സെറ്റ് ചെയ്ത് വെച്ചാൽ ഭയങ്കര സൗണ്ടായിരുന്നു, എന്തോ ഒടിഞ്ഞു പോയതായിരുന്നു തോന്നുന്നു. അപ്പം
ഭാഗ്യമുണ്ട്. ആ കറങ്ങുന്നുണ്ടല്ലോ.
കുറേ ദിവസമായിട്ട് ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം അന്നേരം തൊട്ട് പറയുന്നതാണ് മാറ്റണം മാറ്റണമെന്ന്. പക്ഷേ ഇതാണ് കുറേ നാളായി, അവസാനം സൗണ്ട് കേട്ടപ്പോഴാണ്.
കുറേ നാളായി. അതാ തെറിച്ച് വീഴണ്ട വന്നു ഫാന്.
അപ്പോൾ ഇതിനെ ഫിറ്റ് ചെയ്യണം.
ഓക്കെ.
ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു. കറങ്ങുന്നുണ്ടോ? കറങ്ങുന്നുണ്ട്. നമ്മൾ കുത്തി നോക്കിയായിരുന്നു. അവൻ ആറാ.
ആമ്പങ്ങ പറിച്ചു തരുന്ന മമ്മിക്കുട്ടി. ഹായ്, പറിച്ചു തരുന്ന മമ്മി.
പക്ഷേ ഇത് നോക്കി എടുത്തില്ലെങ്കിൽ കാണും.
ആ അതെ, ഇവിടെ വീണാൽ
നേരെ വീണ് കിടക്കുന്നുണ്ട്.
ഇപ്പം വീണതാ. അയ്യയ്യോ,
വീഴുമ്പോഴത്തേക്കും ഒരു ഇടപാട്
പിന്നെ ഇച്ചിരി ഉള്ളൂ കേട്ടോ, കഴിയാറായി. ഇവിടെ ഒരു കൂഴച്ചക്ക ഞങ്ങൾ വേവിക്കാനെടുത്തതിൻ്റെ ഒരു ചെറിയ തുണ്ടി ഇരിപ്പുണ്ടായിരുന്നു. അതേ കൂട്ട് താണ്ടെ കൊത്തിപ്പറിച്ച് തിന്നു അല്ലേ, ഈ കിള്ളിപ്പൊളിച്ച് തിന്നുകയെന്ന് പറയില്ലേ, അതാണ് സംഭവം.
പഴുത്താ കൊള്ളുകയില്ല.
ആ കൂഴയായിട്ട് പഴുത്തത് എന്തിനു വെച്ചേക്കുന്ന സത്യത്തിൽ?
കൂടെയാണ് ഞാൻ ചുമ്മാ എടുത്ത് വെച്ചത്.
വല്ല ഇതുണ്ടാക്കാൻ കുമ്പിള് ആണോ?
ആ ആ ദൂരെ കളയുന്നത്.
ആ ചെറിയൊരു പുളിയുണ്ട് കേട്ടോ ഇപ്പം. ആ സമയം നമ്മൾ വേവിക്കാൻ വെച്ചിട്ട് അതിങ്ങനെ വെക്കുവാണെങ്കിൽ ഇപ്പം അത് പഴുത്ത് നാശമായേനെ, പിറ്റേ ദിവസം പുളിച്ചേനെ. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായല്ലേ? 3 ദിവസമായി. മിനിഞ്ഞാന്നല്ലേ ഞങ്ങൾ വന്നത്.
ഇന്നലല്ലേ നമ്മളത് കിട്ടിയത്? ഇതോ?
ആ ഇത് വെട്ടി തിന്നില്ലേ അല്ലേ?
ആ
ശരിയാ ശരി. ആ അപ്പോൾ ചെറിയൊരു പുളി വന്നിട്ടുണ്ട്. മഴ തുടങ്ങി, ഇരുണ്ട് പുകഞ്ഞ്. അവിടെ ആ ഷീറ്റിൻ്റെ ആ താഴെയായിട്ട് 2-3 പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ.
ആ പൂച്ചക്കുട്ടിയാണ്.
അതാ ഞാൻ പറയാൻ വന്നേ, കുഞ്ഞി പിള്ളേരുണ്ട്, കുഞ്ഞി പിള്ളേർ. പിന്നെ ഒരാളവിടെ, എല്ലാവരും അകത്തുണ്ട്.
കുഞ്ഞിപ്പിള്ളേരെ അങ്ങോട്ട് കയറ്റിയല്ലോ, അതുകൊണ്ട് കുഞ്ഞിപ്പിള്ളേരെ ഇതിനകത്ത്.
നമ്മൾ കഴിക്കാനൊക്കെ കൊടുക്കും, പക്ഷെ അങ്ങനെ അടുപ്പിക്കുന്നില്ല. കാരണം ആദ്യക്കുട്ടനൊക്കെ ഉള്ളതുകൊണ്ട് അവൻ ചിലപ്പം എങ്ങാനും അവൻ പിടിക്കാനൊക്കെ ചെന്നെങ്കിൽ ഇച്ചിരി കഴിയുമ്പം വിഷയമാവും. ഇപ്പം അവനെ കൊണ്ട് നമ്മൾ പിടിപ്പിക്കില്ല, ഇച്ചിരി കഴിയുമ്പം എങ്ങാനും പിടിക്കാൻ ചെന്നെങ്കിൽ അല്ലേ. എന്നാണ്ട് വിശേഷം?
അതെ, എനിക്കൊരു വിശേഷമില്ല, ചുമ്മാ ഇരിക്കുന്നു.
ആ കത്തി,
ചെക്കൻ വെട്ടിക്കുന്നു.
അയ്യോ കത്തി, ഓ കൊതുക് കടിച്ചോ? ഇഷ്ടം പോലെ കൊതുകുണ്ട്, കുഴപ്പമില്ല.
അത് കണ്ടോ?
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പരിപാടികൾ. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക അല്ലേ?
ആ തന്നെ.
ബൈ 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 പറ, ബൈ bye.
Bye bye bye.